Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണക്കച്ചെമ്മീൻ വെച്ചിട്ടൊരു ചമ്മന്തിപ്പൊടിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തിപ്പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ ചെമ്മീൻ കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്നൊരു കപ്പ് എടുക്കാം. പിന്നെ ഒരു അരമുറി നാളികേരം, കുറച്ച് കൊടംപുളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കറിവേപ്പില, ഒരു സ്പൂണ് കുരുമുളക്, പിന്നെ ഒരു 20 ഉണക്കമുളകും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. ആദ്യം ചെമ്മീൻ പൊടിയാണ് വറുത്തെടുക്കുന്നത്. ഇത് വല്ലാതെ പൊടിയല്ല, ഒരു മീഡിയം സൈസാണ്. അപ്പോൾ അത് വറുത്തെടുക്കാം. അപ്പോൾ ഈ ചെമ്മീൻ പൊടി വാങ്ങുമ്പോൾ നമ്മളത് ആദ്യം ഒന്ന് കഴുകി നന്നായിട്ട് ഉണക്കി എടുത്ത് വെക്കണം. അല്ലെങ്കിൽ അതിൽ കരടും പൊടിയൊക്കെ ഉണ്ടാവും, അതുപോലെ തന്നെ മണ്ണും അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി എടുത്ത് വെക്കാം. നമുക്ക് ആവശ്യമുള്ളപ്പോൾ പൊടിച്ചെടുക്കാം. അപ്പോൾ അത് വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നാളികേരം ഇട്ട് കൊടുക്കാം. നാളികേരം ഞാനൊന്ന് നിന്ന് പാലൊന്ന് എടുത്തതാണ്, ഒരു തമ്പാൽ. അതെടുത്തിട്ടാണിത്, അതിൻ്റെ ബാക്കിയാണിത്. അപ്പോൾ അതും കൂടി ഒന്ന് വറുത്തെടുക്കാം. പാലോട് കൂടിയിട്ടാവുമ്പോൾ ചിലപ്പോൾ അത് പൊടിക്കുമ്പോൾ എണ്ണ കിനിയാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പാലെടുത്തത്. ഇനി കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് കുരുമുളകാണ് എടുത്തിട്ടുള്ളൂ, അത് മതി. പിന്നെ 20 മുളക് അതൊന്ന് ഞെട്ട് കളഞ്ഞിട്ട് നടുമുറിച്ചിട്ടിടാം. ഒന്ന് പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ്. കറിവേപ്പിലും കൂടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായി മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ അത് ഏതാണ്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുത്തയക്കാനും അതുപോലെ തന്നെ കറിയൊന്നും ഇല്ലാത്ത ദിവസം നമുക്ക് ഈ ചമ്മന്തിപ്പൊടി മാത്രം മതി. സൂപ്പർ ടേസ്റ്റാണ്. കുടംപുളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുടംപുളി ഞാനൊന്ന് ചെറുതാക്കി അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തത്. അല്ലെങ്കിൽ അത് പൊടിച്ചെടുക്കുമ്പോൾ ഒരു പ്രയാസമാവും. മറ്റേ പുളി ചേർത്താലും മതി കേട്ടോ, കോൽപ്പുളി ചേർത്താലും മതി. ഞാൻ കുടംപുളിയാണ് ചേർക്കൽ. ഈ നേരത്തെ വറുത്ത് വെച്ചാൽ ചെമ്മീൻ പൊടി കൂടി ഇട്ട് കൊടുക്കാം.
എല്ലാം കൂടി ഒന്ന് ചൂടായിട്ട് തണുപ്പിച്ചിട്ട് വേണം പൊടിച്ചെടുക്കാൻ. തണുത്തതിൻ്റെ ശേഷം. അപ്പോൾ അത് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3/4 സ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. ഇനി ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുടംപുളിയുടെ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും കൂടി പൊടിക്കാം. അപ്പോൾ അത് പൊടിച്ചെടുത്തു. അപ്പോൾ സൂപ്പർ ടേസ്റ്റുള്ളൊരു ചമ്മന്തിപ്പൊടിയാണ്. അപ്പോൾ ഞാനിന്ന് ചോറിനാണ് ഈ ചമ്മന്തിപ്പൊടി വെച്ചിട്ടാണ്.